യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാകുന്നു നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം എന്റെ വിശ്രാമ സ്ഥലവും ഏത് എന്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായതെന്ന് യഹോവ അരുളി ചെയ്യുന്നു എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും കാളയെ അറുക്കുകയും മനുഷ്യനെ കൊല്ലുകയും ചെയ്യുന്നവൻ കുഞ്ഞാടിനെയാകം കഴിക്കുകയും നായുടെ കഴിത്തൊടിക്കുകയും ചെയ്യുന്നവൻ പോജനയാകം കഴിക്കുകയും അർപ്പിക്കുകയും ചെയ്യുന്നവൻ ധൂപം കാണിക്കുകയും മിഥ്യാമൂർത്തിയെ വാഴ്ത്തുകയും ചെയ്യുന്നവൻ ഇവർ സ്വന്തം വഴികളെ തെരഞ്ഞെടുക്കുകയും അവരുടെ മനസ്സ് വിഗ്രഹങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് പോലെ ഞാനും അവരെ ഉപദ്രവിക്കുന്നത് തെരഞ്ഞെടുത്ത് അവർ ഭയപ്പെടുന്നത് അവർക്ക് വരുത്തും ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരം പറയാതെയും ഞാൻ അരുളി ചെയ്തപ്പോൾ കേൾക്കാതെയും അവർ എനിക്ക് അനിഷ്ടമായുള്ളത് ചെയ്ത് എനിക്ക് പ്രസാദമല്ലാത്തത് തെരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ യഹോവിയുടെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവരെ അവന്റെ വചനം കേട്ടുകൊള്ളുകയും നിങ്ങളെ പകച്ച് എന്റെ നാമനിമിത്തം നിങ്ങളെ പുറത്താക്കി കളയുന്ന നിങ്ങളുടെ സഹോദരന്മാർ ഞങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ട് രസിക്കേണ്ടതിന് യഹോവ തന്നെത്താൻ മഹത്തീകരിക്കട്ടെ എന്ന് പറയുന്നുവല്ലോ എന്നാൽ അവർ ലജ്ജിച്ചു പോകും നഗരത്തിൽ നിന്ന് ഒരു മുഴക്കം കേൾക്കുന്നു മന്ദിരത്തിൽ നിന്ന് ഒരു നാദം കേൾക്കുന്നു തന്റെ ശത്രുക്കളോട് പ്രതിക്രിയ ചെയ്യുന്ന യഹോവയുടെ നാദം തന്നെ നോവ് കിട്ടും മുമ്പേ അവൾ പ്രസവിച്ചു വേദന വരും മുൻപേ അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു ഈ വക ആർ കേട്ടിട്ടുള്ളു ഇങ്ങനെയുള്ളത് ആർ കണ്ടിട്ടുള്ളു ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കുമോ ഒരു ജാതി ഒന്നായിട്ട് തന്നെ ജനിക്കുമോ സിയോനോ നോവ് കിട്ടിയ ഉടൻ തന്നെ മക്കളെ പ്രസവിച്ചിരിക്കുന്നു ഞാൻ പ്രസവദ്വാരത്തിങ്കിൽ വരുത്തിയിട്ട് ഇരിക്കുമോ എന്ന് യഹോവ അരളി ചെയ്യുന്നു പ്രസവിക്കുമാറാക്കിയിട്ട് ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ എന്ന് നിന്റെ ദൈവം ചെയ്യുന്നു യരിസുലേമിനെ സ്നേഹിക്കുന്ന ഏവരുമായുള്ളവരെ അവളോടുകൂടെ സന്തോഷിപ്പീൻ അവളെ ചൊല്ലി ഘോഷിച്ചുല്ലസിപ്പീൻ അവളെ ചൊല്ലി ദുഃഖിക്കുന്ന ഏവരുമായുള്ളവരെ അവളോടുകൂടെ അത്യന്തം ആനന്ദിപ്പീൻ അവളുടെ സാന്ത്വന സ്ഥലങ്ങളെ പാനം ചെയ്ത് തൃപ്തരാകുകയും അവളുടെ തേജസ്സിൻ കുജാഗ്രങ്ങളെ നുകർന്ന് രമിക്കുകയും ചെയ്യുവേൻ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു നിങ്ങൾ കുടിപ്പാൻ വേണ്ടി ഞാൻ അവൾക്ക് നദി പോലെ സമാധാനവും കവിഞ്ഞൊഴുകുന്ന തോട്ടുപോലെ ജാതികളുടെ മഹത്വവും നീട്ടിക്കൊടുക്കും നിങ്ങളെ പാർശ്വത്തിൽ എടുത്തുകൊണ്ട് നടക്കുകയും മുഴങ്കാലിന്മേലിരുത്തി ലാളിക്കുകയും ചെയ്യും അമ്മ ആശ്വസിപ്പിക്കുന്നതുപോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും നിങ്ങൾ എരിശിലേമിൽ ആശ്വാസം പ്രാപിക്കും അത് കണ്ടിട്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും നിങ്ങളുടെ അസ്ഥികൾ ഇളം പുല്ലുപോലെ തഴയ്ക്കും യഹോവയുടെ കൈ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടും ശത്രുക്കളോടോ അവൻ ക്രോധം കാണിക്കും യഹോവ തന്റെ കോപത്തെ ഉഗ്രതയോടും തന്റെ ശാസനയെ അഗ്നിജ്വാലകളോടും കൂടെ നടത്തുവാൻ അഗ്നിയിൽ പ്രത്യക്ഷമാകും അവന്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് പോലെയിരിക്കും യഹോവ അഗ്നി കൊണ്ടും വാൾ കൊണ്ടും വാൾകൊണ്ടും സകലജടത്തോടും വ്യവഹരിക്കും യഹോവിഡി നിഹിതന്മാർ വളരെ ആയിരിക്കും തോട്ടങ്ങളിൽ പോകേണ്ടതിന് നടുവനെ അനുകരിച്ച് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വെടിപ്പാക്കുകയും പന്നിയിറച്ചി അറപ്പ് ചുണ്ടലി എന്നിവയെ തിന്നുകയും ചെയ്യുന്നവർ ഒരുപോലെ മുടിഞ്ഞു പോകുമെന്ന് യഹോവിടെ അല്ലപ്പാട് ഞാൻ അവരുടെ പ്രവൃത്തികളെയും വിചാരങ്ങളെയും അറിയുന്നു ഞാൻ സകല ജാതികളെയും ഭാഷക്കാരെയും ഒന്നിച്ചു കൂട്ടുന്ന കാലം വരുന്നു അവർ വന്നെന്റെ മഹത്വം കാണും ഞാൻ അവരുടെ ഇടയിൽ ഒരു അടയാളം പ്രവർത്തിക്കും അവരിൽ രക്ഷിക്കപ്പെട്ട ചിലരെ ഞാൻ തർശീഷ് വില്ലാളികളായ പൂൽ ലൂത് എന്നിവരും തൂബാൽ യാവാൻ എന്നിവരുമായ ജാതിയുടെ അടുക്കലേക്കും എന്റെ കീർത്തി കേൾക്കുകയും എന്റെ മഹത്വം കാണുകയും ചെയ്തിട്ടില്ലാത്ത ദൂരദ്വീപുകളിലേക്കും അയയ്ക്കും അവർ എന്റെ മഹത്വത്തെ ജാതികളുടെ ഇടയിൽ പ്രസ്താവിക്കും ഇസ്രായേൽ മക്കൾ യഹോവയുടെ ആലയത്തിലേക്ക് വെടിപ്പുള്ള പാത്രങ്ങളിൽ വഴിപാട് കൊണ്ടുവരുന്നതുപോലെ അവർ സകല ജാതികളുടെയും ഇടയിൽ നിന്ന് നിങ്ങളുടെ സഹോദരന്മാരെയൊക്കെയും കുതിരപ്പുറത്തും രഥങ്ങളിലും പല്ലക്കുകളിലും കോവർ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും കയറ്റി എന്റെ വിശുദ്ധ പർവ്വതമായ യരുസലേമിലേക്ക് യഹോവയ്ക്ക് വഴിപാടായി കൊണ്ടുവരുമെന്ന് യഹോവ അളിച്ചെയ്യുന്നു അവരിൽ നിന്ന് ചിലരെ ഞാൻ പുരോഹിതന്മാരായും ലേവ്യായും എടുക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു ഞാൻ ഉണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്റെ മുമ്പാകെ നിലനിൽക്കുന്നതുപോലെ നിങ്ങളുടെ സന്തതിയും നിങ്ങളുടെ പേരും നിലനിൽക്കുമെന്ന് യഹോവിയുടെ അരുളപ്പാട് പിന്നെ അമാവാസി തോറും ശപത്ത് തോറും സകല ജഡവും എന്റെ സന്നിധിയിൽ നമസ്കരിപ്പാൻ വരുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു അവർ പുറപ്പെട്ടു ചെന്ന് അതിക്രമം ചെയ്ത മനുഷ്യരുടെ ശവങ്ങളെ നോക്കും അവരുടെ പുഴു ചാകയില്ല അവരുടെ തീ കെട്ടുപോകയില്ല അവർ സകല ജഡത്തിനും അറപ്പായിരിക്കും